ആവർത്തന പുസ്തകം. ഇത് ബൈബിളിലെ അഞ്ചാമത്തെ പുസ്തകവും തോറയിലെ അവസാന പുസ്തകവുമാണ്. മിസ്രയീമിൽ നിന്നുള്ള പുറപ്പാടിനു ശേഷം ഇസ്രായേൽ ഒരു വർഷത്തോളം സീനായി പർവ്വതത്തിൽ തങ്ങളുടെ ദൈവത്തോടുള്ള ഒരു പുതിയ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അതിനുശേഷം അവർക്ക് മരുപ്രദേശത്തിലൂടെയുള്ള ദുരന്തമായ ഒരു യാത്രയുണ്ടായിരുന്നു. പുറപ്പാട് തലമുറ തങ്ങളെ തന്നെ അബ്രഹാമിന് വാഗ്ദത്തം ചെയ്ത ദേശത്ത് പ്രവേശിക്കുന്നതിൽ അയോഗ്യരാക്കി തീർത്തു. അങ്ങനെ ആവർത്തന പുസ്തകം ആരംഭിക്കുന്നത് മോശ ഈ പുതിയ തലമുറയുടെ മുന്നിൽ നിന്ന് തോറ വിശദീകരിക്കുന്നതോടെയാണ്. ഇവിടെ നിന്നാണ് പുസ്തകത്തിന്റെ രൂപകൽപ്പനയും ഉദ്ദേശവും ഇനി വിവരിക്കുവാൻ പോകുന്നത്. ആവർത്തന പുസ്തകം എന്നത് മോശയുടെ പ്രസംഗങ്ങളുടെ ഒരു പരമ്പരയാണ്. അവിടെ അവൻ ഇസ്രായേലിന്റെ അടുത്ത തലമുറയെ ദൈവത്തോടുള്ള ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. പുസ്തകത്തിന്റെ മധ്യഭാഗം നിയമങ്ങളുടെ ഒരു ശേഖരമാണ്. അവ ദൈവത്തിനും ഇസ്രായേലിനും തമ്മിലുള്ള ഉടമ്പടിയുടെ നിബന്ധനകളാണ്. ഇതിൽ ചില നിയമങ്ങൾ പുതിയതാണ്, എന്നാൽ പലതും സീനായി പർവ്വതത്തിൽ നേരത്തെ നൽകിയ നിയമങ്ങളിൽ നിന്ന് ആവർത്തിക്കുന്നതാണ്. ഈ പുസ്തകത്തിന്റെ പേര് നമുക്ക് ലഭിക്കുന്നത് ഒരു യവനപദമായ ഡ്യൂട്ടറോനോമിയോൻ എന്നിൽ നിന്നാണ്. അതിനർത്ഥം രണ്ടാം നിയമം എന്നാണ്. ഇനി ഈ നിയമങ്ങൾക്ക് ചുറ്റും മോശയുടെ പ്രസംഗത്തിന്റെ രണ്ട് ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങൾ ഓരോന്നും രണ്ട് വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ആഴത്തിലേക്ക് ഇറങ്ങി ഏതെല്ലാം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് കാണാം. പ്രാരംഭമായി മോശ ഇതുവരെയുള്ള കഥയെ ചുരുക്കി പറയുകയാണ്. പിന്നീട് അവൻ മുൻപുള്ള തലമുറ മരുപ്രദേശത്ത് എത്രമാത്രം മത്സരികൾ ആയിരുന്നുവെന്നും എന്നാൽ തന്നെ ദൈവത്തിന്റെ നിരന്തരമായ കൃപയും കരുതലും അവരുടെ മേൽ ഉണ്ടായിരുന്നുവെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ദൈവം തന്റെ നീതിയെ അവരുടെ മേൽ കൊണ്ടുവന്നു, അതെ, എന്നാൽ അവൻ തന്റെ ഉടമ്പടി വാഗ്ദത്തങ്ങളെ ഉപേക്ഷിച്ചില്ല. ഇതിനുശേഷം വളരെ തീക്ഷ്ണമായ പ്രഭാഷണങ്ങളുടെ ഒരു പരമ്പരയാണ്. അതിൽ മോശ ഈ പുതിയ തലമുറയെ ഉടമ്പടിയിൽ തങ്ങളുടെ മാതാപിതാക്കളെക്കാൾ വിശ്വസ്തരായിരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. അവൻ അവരെ 10 കൽപ്പനകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. അതിനുശേഷം ഈ വിഭാഗത്തിലെ കേന്ദ്രവസ്തു ഷേമ എന്ന ഒരു പ്രശസ്ത പദത്തെക്കുറിച്ചാണ്. മോശ പറയുന്നു, ഇസ്രായേലെ കേൾക്കുക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇത് പിന്നീട് യഹൂദാ മതത്തിലെ പ്രധാനപ്പെട്ട ദൈനംദിന പ്രാർത്ഥനയായി മാറി. ഇത് പുസ്തകത്തിലുള്ള എല്ലാ പ്രമേയങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരുന്നു. കേൾക്കുക അഥവാ എബ്രായ ഭാഷയിൽ ഷേമ എന്ന വാക്ക് കേൾക്കുക എന്നതിനേക്കാൾ കൂടുതൽ അർത്ഥമുള്ളതാണ്. ഇതിന്റെ ഒന്നുകൂടെ വ്യക്തമായ അർത്ഥം നിങ്ങൾ കേൾക്കുന്നതിനോട് പ്രതികരിക്കുക അല്ലെങ്കിൽ അനുസരിക്കുക എന്നതാണ്. മാത്രമല്ല, സ്നേഹം എന്ന പദം എബ്രായ ഭാഷയിൽ അർത്ഥമാക്കുന്നത് കേവലം മനോവികാരമോ വികാരമോ എന്നതിനേക്കാൾ വളരെ ഉപരിയാണ്. ഇത് ദൈവത്തോടുള്ള ഒരു പൂർണ്ണ ഹൃദയ സമർപ്പണത്തെക്കുറിച്ചുള്ള തീരുമാനമാണ്. ഇതിൽ നിങ്ങളുടെ ഇച്ഛയും വികാരങ്ങളും നിങ്ങളുടെ മനസ്സും ഹൃദയവും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ഇപ്പോൾ ഇസ്രായേലിന് അവരുടെ അനുസരണവും ദൈവത്തോടുള്ള സമർപ്പണവും ഒരു വളരെ വലിയ ഉദ്ദേശത്തെ നിർവഹിക്കുന്നു. ദൈവം സീനായി പർവ്വതത്തിൽ വെച്ച് പറഞ്ഞതുപോലെ നിയമങ്ങളോടുള്ള അനുസരണം ഇസ്രായേലിനെ രാഷ്ട്രങ്ങൾക്കിടയിൽ ഒരു വിശിഷ്ടമായ ജനതയാക്കുവാൻ പോകുകയാണ്. അവർ പുരോഹിതന്മാരുടെ ഒരു രാജ്യമായി തീരും. ഇപ്പോൾ മോശ ചോദിക്കുന്നു, ഇതൊക്കെ എങ്ങനെ? ഈ നിയമങ്ങൾ പാലിക്കുന്നതിലൂടെ ഇസ്രായേലിന് മുഴുവൻ ലോകത്തെയും ദൈവത്തിന്റെ ജ്ഞാനവും നീതിയും കാണിക്കുന്നതിന് അവസരമുണ്ട്. ഷേമയിലെ മറ്റൊരു പ്രധാന ആശയമെന്നാൽ ഇസ്രായേൽ വിളിക്കപ്പെട്ടത് ഏക ദൈവത്തോട് മാത്രം ഭക്തിയുള്ളവരായിരിക്കുവാനാണ്. അഥവാ അക്ഷരാർത്ഥത്തിൽ എബ്രായ ഭാഷയിൽ പറഞ്ഞാൽ ദൈവം ഏകനാകുന്നു എന്നാണ്. ഇപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ ആശയം ഇതാണ്: ഈ ഏകദൈവത്തെയാണ് ഇസ്രായേൽ ആരാധിക്കുകയും അനുസരിക്കുകയും വേണ്ടത്. ഇസ്രായേൽ ഇപ്പോൾ കനാൻ ദേശത്തേക്ക് കടക്കുവാൻ പോകുകയാണ്. അവിടെ ജനം സൃഷ്ടിയുടെ വിവിധ വശങ്ങളെ പ്രതിനിധീകരിക്കുന്ന വിഗ്രഹദേവന്മാരെ ആരാധിക്കുന്നു. സൂര്യൻ, കാലാവസ്ഥ, ലൈംഗികത, യുദ്ധം എന്നിവയൊക്കെ. മോശയുടെ കാഴ്ചപ്പാടിൽ ഈ ദേവന്മാരെ ആരാധിക്കുന്നത് മനുഷ്യരെ തകർക്കുകയും സമൂഹത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ സൃഷ്ടിതാവും വീണ്ടെടുപ്പുകാരനുമായ ഇസ്രായേലിന്റെ ദൈവത്തെ ആരാധിക്കുന്നത് ജീവനിലേക്കും അനുഗ്രഹത്തിലേക്കും നയിക്കും. അങ്ങനെ നാം പുസ്തകത്തിന്റെ മധ്യഭാഗത്തുള്ള നിയമങ്ങളുടെ വലിയ ശേഖരത്തിലെത്തുന്നു. അവയെ വിഷയങ്ങളായി ഏതാണ്ട് ക്രമീകരിച്ചിരിക്കുന്നു. പ്രാരംഭ വിഭാഗം ഇസ്രായേൽ തങ്ങളുടെ ദൈവത്തെ ആരാധിക്കുന്നതിനെക്കുറിച്ചാണ്. അവർക്ക് ഒരു കേന്ദ്ര ദൈവാലയം ഉണ്ടായിരിക്കണം. അവിടെ ഒരു ദൈവം മാത്രം ആരാധിക്കപ്പെടണം. മാത്രമല്ല, ദൈവം ആരാധിക്കപ്പെടേണ്ടത് ഇസ്രായേലിലെ ദരിദ്രരെ പരിപാലിക്കുന്നതിലൂടെയുമാണ്. ഉദാഹരണത്തിന്, എല്ലാ ഇസ്രായേലരും തങ്ങളുടെ വാർഷിക വരുമാനത്തിന്റെ ഒരു ദശാംശം ദൈവാലയത്തിൽ കൊടുക്കേണ്ടതായിരുന്നു. എന്നാൽ മറ്റൊരു ദശാംശം ഓരോ 3 വർഷവും വേർതിരിച്ച് ദരിദ്രർക്ക് നൽകേണ്ടതായിരുന്നു. ഈ നിയമങ്ങളെല്ലാമായിരുന്നു ഇസ്രായേലിനെ അവരുടെ പുരാതന അയൽക്കാരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നീതിയുടെ മുൻനിരയിൽ എത്തിച്ചിരുന്നത്. ഇവയെല്ലാം അവരുടെ ദൈവാരാധനയുമായി ബന്ധപ്പെട്ടതായിരുന്നു. അടുത്ത വിഭാഗം ഇസ്രായേൽ നേതാക്കന്മാരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചാണ്. മൂപ്പന്മാർ, പുരോഹിതന്മാർ, രാജാക്കന്മാർ എന്നിവരെല്ലാം ഉടമ്പടി നിയമങ്ങളുടെ അധീനതയിലായിരുന്നു. ഇത് നടപ്പിലാക്കുവാൻ ദൈവം പ്രവാചകന്മാരെ അയക്കും. അവർ നേതാക്കന്മാരെ ഉത്തരവാദിത്തത്തോടെ നിലനിർത്തും. ഇസ്രായേലരുടെ അയൽക്കാർ അവരുടെ രാജാക്കന്മാരെ ദൈവമായും തങ്ങളുടെ നിയമമായും കരുതിയിരുന്നു. ഇതിന് വ്യത്യസ്തമായി ഇസ്രായേൽ നേതാക്കന്മാർ നിയമങ്ങൾക്കും പ്രവാചകന്മാർക്കും കീഴ്പ്പെട്ടിരുന്നു. തുടർന്നുള്ളത് ഇസ്രായേലിന്റെ പൗരജീവിത നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ വിഭാഗമാണ്. വിവാഹം, കുടുംബം, ഉദ്യോഗം, കൂടാതെ സാമൂഹ്യനീതി, അവരുടെ നിയമസമ്പ്രദായം, എങ്ങനെയാണ് അവ വിധവകളെയും അനാഥരെയും പരദേശികളെയും പരിപാലിക്കുക എന്നതിനെക്കുറിച്ചുമുള്ള നിയമങ്ങളാണ്. ഇവയെല്ലാം ഉപസംഹരിക്കുന്നത് ആരാധനയെക്കുറിച്ചുള്ള കൂടുതൽ നിയമങ്ങളോടെയാണ്. ഈ നിയമങ്ങളെല്ലാം വായിക്കുന്നതിനുള്ള ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ നോക്കാം. ഓർക്കുക, പ്രാരംഭമായി ഇവയെല്ലാം പുരാതന ഇസ്രായേലിന് മാത്രമായി നൽകിയ സീനായ് ഉടമ്പടിയുടെ നിബന്ധനകളാണ്. നിങ്ങളുടേതിൽ നിന്നും വളരെ വ്യത്യസ്തമായ സംസ്കാരത്തിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് രണ്ടാമതായി ഈ നിയമങ്ങളെ വ്യത്യസ്തമായ സംസ്കാരത്തിൽ നിന്ന് വരുന്ന ഇന്നത്തെ നൂതന നിയമങ്ങളുമായി താരതമ്യം ചെയ്യുന്നത് അത്രയും സഹായകരമാകുവാൻ പോകുന്നില്ല. മറിച്ച് ഇവയെല്ലാം നൽകപ്പെട്ടത് ഇസ്രായേലിനെ വേർതിരിക്കുവാനായാണ്. അതിനാൽ നാം ഈ നിയമങ്ങളെ ഇസ്രായേലിന്റെ അന്നത്തെ അയൽക്കാരായ അശൂർ അല്ലെങ്കിൽ ബാബിലോണുമായി താരതമ്യം ചെയ്യണം. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് കർക്കശവും വിചിത്രവുമായി നേരത്തെ തോന്നിയ നിയമങ്ങൾ ഇപ്പോൾ കൂടുതൽ വ്യക്തമായി തീരുന്നു. ദൈവം ഇസ്രായേലിനെ മുമ്പ് ഒരിക്കലും അറിഞ്ഞിട്ടില്ലാത്ത നീതിയുടെ ഒരു ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുപോകുന്നതായി നമുക്ക് കാണാം. അങ്ങനെ അവസാനമായി ഏതെങ്കിലും നിയമം ആസ്പദമായ ജ്ഞാനത്തിന്റെയും നീതിയുടെയും മുഖ്യ സിദ്ധാന്തങ്ങളെ തിരിച്ചറിയുവാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഗഹനമായ കാര്യങ്ങളെ കണ്ടുപിടിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്കായി ഒരു ഹോംവർക്ക് ഇതാ. എപ്രകാരമാണ് അപ്പോസ്തലനായ പൗലോസ് ഈ കാര്യത്തെ കൊരിന്ത്യർക്കെഴുതിയ ആദ്യ ലേഖനത്തിന്റെ 9-ാം അധ്യായം 9-ാം വാക്യത്തിൽ ചെയ്തിരിക്കുന്നതെന്ന് നോക്കുക. അവിടെ അവൻ ഒരു നിയമം ആവർത്തന പുസ്തകം 25-ാം അധ്യായം 4-ാം വാക്യത്തിൽ നിന്നും ഉദ്ധരിച്ചിരിക്കുന്നു. ഇത് ശരിക്കും പ്രസക്തമാണ്. ഇനി തിരികെ മോശയിലേക്ക്. അവൻ ഈ നിയമങ്ങളിലൂടെയെല്ലാം പോയതിനു ശേഷം ഒരു അന്തിമ ആഹ്വാനത്തിലേക്ക് പോകുന്നു. ഇസ്രായേൽ തങ്ങളുടെ ദൈവത്തെ അനുസരിക്കുകയും സ്നേഹിക്കുകയും വേണം. അവൻ ആദ്യം ഒരു മുന്നറിയിപ്പും തുടർന്ന് അന്ത്യശാസനവും നൽകുന്നു. ഇസ്രായേൽ തങ്ങളുടെ ദൈവത്തെ കേട്ടനുസരിക്കുകയാണെങ്കിൽ സകലതും മഹത്തായി തീരുകയും അനേക ദൈവിക അനുഗ്രഹവും ലഭിക്കും. എന്നാൽ അവർ കേൾക്കാതെ മത്സരിക്കുകയാണെങ്കിൽ വരൾച്ചയും വ്യാധിയും നാശവും ഉണ്ടാകും. അവസാനം ദേശത്തു നിന്നും പ്രവാസികളായി പോകും. അതിനുശേഷം മോശ ഒരു തീരുമാനത്തിനായി അവരെ നിർബന്ധിക്കുന്നു. അവൻ പറയുന്നു, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ ജീവൻ അല്ലെങ്കിൽ മരണം, അനുഗ്രഹം അല്ലെങ്കിൽ ശാപം, നന്മ അല്ലെങ്കിൽ തിന്മ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് അവനെ അനുസരിക്കുന്നതിലൂടെ ജീവനെ തിരഞ്ഞെടുക്കുക. എന്നാൽ മോശ പറയുന്നു, എനിക്കറിയാം, ഞാൻ മരിച്ചതിനു ശേഷം നിങ്ങൾ മത്സരിച്ച് ദൈവത്തിൽ നിന്നും അകന്ന് പ്രവാസത്തിൽ അവസാനിക്കും. ഇത് ഒരു തരത്തിൽ വിഷമാവസ്ഥയാണ്. എന്നാൽ വീണ്ടും അവൻ ഈ ജനങ്ങളോടൊപ്പം അനേക വർഷങ്ങളോളം ഉണ്ടായിരുന്നു. അതിനാൽ അവന്റെ പ്രതീക്ഷകൾ വളരെ ഉന്നതമല്ലെന്ന് വ്യക്തമാണ്. എന്നാൽ എല്ലാം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മോശ പറയുന്നു. ഒരു ദിവസം ഇസ്രായേൽ പ്രവാസത്തിലിരിക്കുമ്പോൾ മോശ പറയുന്നു, ഏത് ഘട്ടത്തിലും അവരുടെ ദൈവത്തിലേക്ക് തിരിയാം. മോശയുടെ വാക്കിൽ പറഞ്ഞാൽ അവൻ നിങ്ങളുടെ ഹൃദയങ്ങളെ പരിച്ഛേദന ചെയ്യും. അങ്ങനെ നിങ്ങൾക്ക് ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സ്നേഹിച്ച് ജീവിക്കുവാൻ കഴിയും. ഇപ്പോൾ ഇതൊരു ഉജ്ജ്വലമായ അലങ്കാരമാണ്. അത് അർത്ഥമാക്കുന്നത് അടിസ്ഥാനപരമായി ഇസ്രായേലിന്റെ ഹൃദയത്തിന് എന്തോ പ്രശ്നമുണ്ട് എന്നതാണ്. ഇത് ശാഠ്യമുള്ളതും കഠിനവുമാണ്. അതെ, തെറ്റ് തന്നെയാണ് മുഴുവൻ മനുഷ്യവർഗത്തിന്റെയും ഹൃദയത്തിലുള്ളത്. ഇതെല്ലാം തിരികെ എത്തിച്ചേരുന്നത് തോട്ടത്തിലുണ്ടായ ആ മത്സരത്തിലേക്കാണ്. മനുഷ്യർ ദൈവത്തിൽ നിന്നും സ്വയം ഭരണാവകാശം പിടിച്ചെടുത്തു. അവർ നന്മയും തിന്മയും തങ്ങളുടേതായ നിലയിൽ നിർവചിക്കുവാൻ ആഗ്രഹിച്ചു. അതിന്റെ ഫലമായി അവർ ദൈവത്തിന്റെ നല്ല ലോകത്തെ ഉന്മൂലനം ചെയ്തു.
എന്നാൽ ഒരു ദിവസം മോശ പറയുന്നു, ദൈവം എന്തോ ഒന്ന് തന്റെ ജനത്തിന്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ചെയ്യുവാൻ പോകുന്നു. അതിനാൽ അവർക്ക് വാസ്തവമായും ദൈവത്തെ അനുസരിച്ച് ഹൃദയത്തിൽ നിന്നും ദൈവത്തെ സ്നേഹിച്ച് യഥാർത്ഥ ജീവിതത്തിലേക്ക് നയിക്കപ്പെടാം. അങ്ങനെ ഈ വാഗ്ദത്തമാണ് പിൽക്കാല ബൈബിൾ പ്രവാചകന്മാരായ യിരെമ്യാവും യെഹെസ്കേലും ഉദ്ധരിച്ചിരിക്കുന്നത്, ഒരു പുതിയ ഹൃദയത്തിനായുള്ള പ്രത്യാശ. അങ്ങനെ മോശ തന്റെ പ്രസംഗത്തെ ഒരു മുന്നറിയിപ്പിന്റെയും പിന്നീട് അനുഗ്രഹത്തിന്റെയും കാവ്യത്തിലൂടെ ഉപസംഹരിക്കുന്നു. ശേഷം അവനൊരു പർവ്വതത്തിലേക്ക് കയറിപ്പോകുകയും മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തോറ അവസാനത്തിലേക്ക് വരുന്നു. ബൈബിൾ കഥയിലെ എല്ലാ പ്രധാന ഗൂഢസംഘർഷങ്ങളും യഥാസ്ഥാനത്താണ്. എന്നാൽ അവ തികച്ചും ഉത്തരമില്ലാതെ കിടക്കുന്നു. എപ്പോഴാണ് സ്ത്രീയുടെ സന്തതി തിന്മയെ പരാജയപ്പെടുത്തുവാനായി വരുവാൻ പോകുന്നത്? എങ്ങനെയാണ് ദൈവം അബ്രഹാമിന്റെ കുടുംബത്തിലൂടെ മുഴുവൻ ലോകത്തെയും രക്ഷിക്കുവാനും എല്ലാ രാഷ്ട്രങ്ങളെയും അനുഗ്രഹിക്കുവാനും പോകുന്നത്? ദൈവത്തിന്റെ പരിശുദ്ധിക്ക് തുടർച്ചയായി മത്സരിക്കുന്ന ജനത്തോട് എങ്ങനെ അനുരഞ്ജനപ്പെടുവാൻ കഴിയും? ദൈവം എങ്ങനെയാണ് അവന്റെ ജനത്തിന്റെ ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ പോകുന്നത്? അത് കണ്ടുപിടിക്കുവാനായി നിങ്ങൾ വായന തുടരണം.